ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വളരെ വേദനാജനകമായൊരു സംഭവമാണ് ഇന്നലെ നിലമ്പൂർ വഴിക്കടവിലുണ്ടായത്. ആ സംഭവം നടന്നു, അതിനെക്കാട്ടിൽ വേദനാജനകമായിട്ടാണ് വനം വകുപ്പ് മന്ത്രി പ്രതികരിച്ചത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ വനം വകുപ്പ് മന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റണം. അദ്ദേഹം കുറേ വിവരക്കേടും മണ്ടത്തരങ്ങളും ആ സ്ഥാനത്തിരുന്ന് പറയുന്നുണ്ട്. ആ സ്ഥാനത്തിന്റെ അർഹത കളഞ്ഞു കൊടുക്കുകയാണ്. നമുക്കറിയാം, എത്രയോ പ്രഗത്ഭരായിട്ടുള്ള വനം വകുപ്പ് മന്ത്രിമാർ ഭരിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ. അപ്പോൾ ഈ ശശീന്ദ്രനെ പോലുള്ള ആള് അദ്ദേഹം പറയാം ആ മരണത്തിന് ഗൂഢാലോചനയുണ്ട്. അതായത് ഒരു കുട്ടീനെ ബലിയാടാക്കിയിട്ട് അയാൾ രാഷ്ട്രീയം കളിക്കും. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇതുകൊണ്ട് ആർക്കാ ഗുണമെന്നൊക്കെ അദ്ദേഹം ചോദിക്കണം. അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു കാഴ്ചപ്പാട് അദ്ദേഹത്തിന്റെ പ്രായത്തിന്റെയാണ്. ശരിക്കും പറഞ്ഞാൽ പൊളിറ്റിക്സിൽ ഒരു പ്രായപരിധി വേണം. നമ്മൾ ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ, അല്ലെങ്കിൽ ആ സിനിമയിൽ നമ്മൾ പറയുമല്ലോ, ഒരു പ്രായം കഴിഞ്ഞാൽ ഇങ്ങനത്തെ ക്യാരക്ടർ എടുക്കാവൂ, അല്ലെങ്കിൽ ഈ ഒരു തലത്തിലേക്ക് മാറണമെന്നൊക്കെ പറയുന്ന പോലെ തന്നെ പൊളിറ്റിക്സിൽ ഒരു പ്രായപരിധി വേണം. അല്ലെങ്കിൽ അധികാര സ്ഥാനത്ത് ഇരുത്തുന്നതിൽ പ്രായപരിധി വേണം. അല്ലാതെ ഒരാളൊരു മുപ്പത് മുപ്പത്തഞ്ചാണ്ട് വയസ്സായിട്ട് അങ്ങനെ തൊണ്ണൂറ് വയസ്സ് വരെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെ മാക്സിമം പരമാവധി, അല്ലെങ്കിൽ ഒരു എഴുപത് വരെ പോവുക, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ പോകണ്ട, അതിൽ കുറയ്ക്കാൻ പറ്റുമോ കുറയ്ക്കാം. ആ അപ്പോ ആ പയ്യൻ മരിച്ചു. ആ പയ്യൻ വൈകുന്നേരം ഫുട്ബോൾ കളിച്ചു. അത് കഴിഞ്ഞ ശേഷം അടുത്തുള്ളൊരു ചെറിയ തോട് പോലത്തെ സ്ഥലം, ചെറിയൊരു പുഴ എന്ന് പറയാം വേണമെങ്കിൽ, ചെറിയ സ്ഥലമാണ്, ഒരു ഫോറസ്റ്റിനടുത്തായിട്ടുള്ള അവിടെ പോയി മീൻ പിടിക്കാൻ പോകുന്ന സമയത്ത് അവിടെ പന്നിയെ പിടിക്കാൻ വേണ്ടി, നമ്മൾ ആദ്യം ഈ വാർത്ത കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ച കൃഷിസ്ഥലമാണ്, കൃഷിസ്ഥലം നശിപ്പിക്കാതിരിക്കാൻ പന്നി കയറുന്നതിന് വേണ്ടി ഷോക്ക് വെച്ചതായിരിക്കും എന്നാണ് നമ്മളെല്ലാം കരുതിയത്. അപ്പോൾ രണ്ട് വിഷയങ്ങൾ അവർ ചർച്ചയാകും. ഒന്ന് ഈ മൃഗങ്ങളും ആയിട്ടുള്ള വിഷയം, പിന്നെ അത് മൂലം മനുഷ്യനുണ്ടാവുന്ന ഈ കൃഷിനാശം ഉൾപ്പെടെ അതുപോലെ തന്നെ ജീവൻ പോകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഈ രണ്ടും ചർച്ചയാവുമെന്ന് വിചാരിക്കുമ്പോഴാണ് ഇന്ന് രാവിലെ അടുത്ത വീട്ടിൽ അടുത്തുള്ള ആ മരിച്ച വീട്ടിൽ ചെറുക്കൻ്റെ വീട്ടിനടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരനാണ് രക്ഷാപ്രവർത്തനത്തിന് ആദ്യം ഓടിയെത്തിയതും വൈദ്യുതി കമ്പി മാറ്റിയതും ബാക്കിയുള്ളവരെയൊക്കെ രക്ഷിക്കുന്നത് ആ ചെറുപ്പക്കാരനാണ്. ചെറുപ്പക്കാരന്റെ പ്രതികരണം എവിടെ വയ്ക്കാം.
വലിച്ചെടുത്തു. പക്ഷെ രണ്ടാൾ വെള്ളത്തിൽ കിടക്കുക. അപ്പോഴും അതൊന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇറങ്ങി ഞങ്ങൾക്ക് കറണ്ട് അടി, കറണ്ടാണ്, ഡയറക്റ്റ് കറണ്ടാ, ഷോക്കാണ്. അതിൽ നമ്മളൊരു ബാവുകാക്കുണ്ട്, ബാവുക്കാക്കാണ്ട് മാനെ വിളിച്ച് പറഞ്ഞു നിനക്ക് ലൈൻ ഓഫ് ആക്കാൻ വേണ്ടി. അപ്പോൾ നേരെ അവൻ ഫീസ് ഊരി. ഫീസ് ഊരിയതിൻ്റെ ശേഷമാണ് അവരെ ആ ടൈമിങ് വഴികളാണ് ആ കുട്ടീൻ്റെ മരണകാരണമായിട്ട് വന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്ര ലോങ് ആണ്, ആരും അറിയില്ല. ഇപ്പൊ അഞ്ച് പേരാണ് ഇതിൽ ഒന്നിച്ചാ വീണിച്ചാ ഒന്നും ആരും അറിയില്ല, പിറ്റേ ദിവസമേ അറിയുള്ളൂ ആരേലും. ഇതിപ്പോ അതിലൊരാൾ ബാക്കി പാഞ്ഞു വരാൻ കഴിഞ്ഞ കൊണ്ടാണ് ഇത് ഉണ്ടായത്. ഈ അഞ്ച് പേരും ഇതിൽ ഒരുമിച്ചാണ് ഇറങ്ങണിച്ചാ ഈ അഞ്ച് പേരും കറണ്ടടിച്ച് അവിടെ വീഴും. അപ്പൊ ഈ സംഭവം ഇനി ഇവിടെ വരാൻ പാടില്ല. ഇതിന് കർശനമായ നടപടി.
ഏത് ഭാഗത്ത് വെച്ചാ ഈ ലൈന് വലിച്ചത്?
അത് കുറച്ച് മുകളിൽ, ഇവിടുന്ന് കുറച്ച് ദൂരം നടന്നാൽ മതി, കുറച്ച് ദൂരമായി നടന്നാൽ മതി.
സ്ഥിരമായിട്ട് ഇത്തരത്തിൽ ഇവിടെ വൈദ്യുതി കെണി വെക്കാറുണ്ടോ?
വൈദ്യുതി കെണി വെക്കാറുണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് വെക്കലുണ്ട്. സ്ഥിരമായിട്ട് ഈ ഇതിന്റെ പരിപാടികൾ ഇവിടെ ഈ പരിസരത്ത് നടക്കലുണ്ട്. ഈ ഈ സൈഡിൽ കൂടെയൊക്കെ സ്ഥിരമായിട്ട് ഈ പരിപാടി പന്നീന്റെ ബിസിനസ്, അതായത് ഇറച്ചിക്ക് വേണ്ടി ചെയ്യുന്നവര് ഇറച്ചി.
വൈദ്യുതി ഷോക്ക് പന്നി വീഴുന്ന അതിനെ വിൽക്കുക, അങ്ങനെ പരിപാടി.
ആ അതിന്റെയൊക്കെ പരിപാടിയായിട്ട് നടക്കണം.
തീർച്ചയായും ആ ആ ഒരു മേഖല
അല്ലാതെ ഇത് ഒരു ഒരു പ്രോപ്പർട്ടിക്കാണെങ്കിൽ ഒരു പ്രോപ്പർട്ടി ഫുള്ളായി വളച്ച് കെട്ടല്ലേ ചെയ്യുക. അല്ല ഇത്ര മാത്രം എന്തായാലും ചെയ്യില്ലല്ലോ. ഇതൊരു തോട് കംപ്ലീറ്റ് കവർ ചെയ്തിട്ട് ഈ മല കംപ്ലീറ്റ് കവർ ചെയ്തല്ലേ ചെയ്യുന്നത്. ഇതിനെപ്പറ്റി ഇതിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് വട്ടം അൻവറാക്ക വരെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഒരുപാട് കംപ്ലൈന്റ്സ് ഉണ്ട് എന്ന്.
പരാതി
അതാരും പരിഹരിച്ചിട്ടില്ല അല്ലേ?
അതായത് കൃഷി നശിപ്പിക്കാതിരിക്കാൻ വേണ്ടി വെച്ച പന്നിക്കണിയല്ല.
അല്ല, കൃഷി നശിപ്പിക്കാൻ വേണ്ടി വെക്കുകയാണെങ്കിൽ ഒരു കവറിങ്ങിൽ ഫുൾ കവറിങ്ങിലേ ചെയ്യുള്ളൂ. ഒരു ഒരു ഇപ്പൊ ഏകദേശം ഇപ്പൊ ഒരു ഇത് എന്റെ പ്രോപ്പർട്ടി ആണെങ്കിൽ പ്രോപ്പർട്ടി ഞാൻ കവർ ചെയ്തേ വെക്കുള്ളൂ മൊത്തമായിട്ട്.
അതെ, ഇത് ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്തിട്ടിരിക്കുക അങ്ങോട്ട്.
അല്ലാതെ ഈ ക്രോസ് ചെയ്ത് ക്രോസ് ചെയ്ത് നിങ്ങൾക്ക് മോളിക്ക് വരുമ്പോ അറിയാം ഇതിന്റെ മോളിക്ക്
അതാ ആ കൃഷി ചെയ്യുന്നിടത്ത് മാത്രം ക്രമീകരിച്ച് വെക്കുള്ളൂ.
കൃഷി ചെയ്യുന്നതോട് നമ്മളെ സ്ഥലത്തിന്റെ ഉള്ളിൽ കയറാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പൊ വാഴക്കൃഷി ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിലേക്ക് കയറാക്കാൻ ഫുൾ നാല് ഭാഗം കവർ ചെയ്യും. നാല് ഭാഗത്തോടി കയറരുതല്ലോ, നാല് ഭാഗം കവർ ചെയ്തു. ഇത്.
അപ്പോൾ ആ ചെറുപ്പക്കാരൻ പറയുന്നത് ഇത് കൃഷിയിൽ നിന്നോ അല്ലെങ്കിൽ പുരയിടം സംരക്ഷിക്കാൻ വേണ്ടി വെച്ചതല്ല, ഇത് പന്നിയെ പിടിക്കാൻ വേണ്ടി, പന്നിയെ പിടിച്ച് വിൽക്കാൻ വേണ്ടി. അത് കിലോയ്ക്ക് മുന്നൂറ് രൂപ നിരക്കിലെങ്ങാണ്ടാണ് ആ ഉടമസ്ഥൻ വിൽക്കുന്നതെന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര എത്ര നീചമായൊരു കാര്യമാണ്. അതായത് ഒരു മൃഗം, ആ മൃഗത്തെ ഷോക്ക് വെച്ച് പിടിക്കുക, എന്നിട്ട് അതിനെ വിൽക്കുക. അപ്പൊ ഇത്തരം അറവും ഒക്കെ നമ്മുടെ നാട്ടിൽ നിരോധിച്ചിട്ടുണ്ട്. കാരണം അറുക്കുന്നതിനൊക്കെ അതിൻ്റെതായ മാനദണ്ഡങ്ങളുണ്ട്, വിൽപ്പനയ്ക്ക് മാനദണ്ഡങ്ങളുണ്ട്. അപ്പൊ എല്ലാ മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് ഒരാൾ അവിടെ സ്വൈര്യമായിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നു. ഒരു പന്നി എന്ന് പറയുന്ന മൃഗത്തെ ഷോക്കടിച്ച് പിടിപ്പിച്ച് അത് അറുത്ത് വിൽക്കുന്നു, ജനങ്ങൾ അത് മേടിക്കുന്നു, ഒരു പരാതിയില്ല. ആ ചെറുപ്പക്കാരൻ പറഞ്ഞ ഇതുപോലെ ഇവിടൊക്കെ ഷോക്ക് വെച്ചിട്ടുണ്ട്, കെ എസ് ഇ ബിക്ക് ഒരുപാട് പരാതി കൊടുത്തിട്ട് കെ എസ് ഇ ബി അനങ്ങിയിട്ടില്ല. അത് തെറ്റാണ്. അപ്പൊ അത് കാര്യക്ഷമമായിട്ട് ഗവൺമെന്റ് തലത്തിൽ ഇത്തരം പ്രതികരണങ്ങൾ വരുന്നില്ല. ഇന്നൊരു കുട്ടി മരിച്ചു, പതിനഞ്ച് വയസ്സ് മാത്രമുള്ള പ്രായപൂർത്തിയാവാത്ത ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി മരിച്ചപ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ പുറം ലോകം അറിയുന്നത്. നമുക്ക് ചുറ്റും ഇത്തരം എത്ര കമ്പി വേലികൾ അല്ലെങ്കിൽ ഷോക്കുകൾ ഉണ്ടാവും, നമ്മൾ അറിയുന്നുണ്ടോ? നമ്മൾ പോയി അവർ അപകടത്തിൽപ്പെടുമ്പോഴായിരിക്കും ഇതൊക്കെ ചർച്ചയാവുന്നത്. ഇപ്പൊ നിലമ്പൂരിൽ സ്ഥിരം ഇത്തരം പ്രശ്നങ്ങളുണ്ട്. ഇതേപോലത്തെ ജനപ്രതിനിധികൾ, പഞ്ചായത്ത് മെമ്പർ മുതൽ പാർലമെന്റ് എം പി വരെയുള്ള ജനപ്രതിനിധികൾ ഇതിൽ കാര്യക്ഷമമായിട്ട് ഇടപെട്ടിട്ടില്ല. ആര്യാടൻ മുഹമ്മദിന് അതിന്റെ പങ്ക് നിഷേധിക്കാൻ പറ്റില്ല. അത്ര അദ്ദേഹം വർഷങ്ങളായിട്ട് എം എൽ എ ആയിട്ട് ഇരുന്ന ആളാണ്. അപ്പൊ സ്വന്തം മണ്ഡലത്തിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന അദ്ദേഹം അറിഞ്ഞില്ലേ? അതുപോലെ തന്നെ അൻവർ, അൻവർ നിന്റെ ഉത്തരവാദിത്തത്തെ എങ്ങനെ മാറാൻ പറ്റും? അദ്ദേഹം നിരന്തരം ഈ വന്യമൃഗങ്ങളുടെ വിഷയങ്ങൾ പറയുമ്പോൾ ഇത്തരം കെണികൾ ജനങ്ങൾ ഒരുക്കി വെച്ച് അദ്ദേഹം എന്തുകൊണ്ട് അറിയുന്നില്ല? നിയമപരമായിട്ട് അതിനെ നേരിടുന്നില്ല. അതുപോലെ ഇടതുപക്ഷ ഗവൺമെന്റ് കാര്യക്ഷമമല്ല. പഞ്ചായത്തുകൾ, അപ്പൊ അവിടെ കോൺഗ്രസിന്റെ ആണെങ്കിലും മുസ്ലിം ലീഗിന്റെ ആണെങ്കിലും സി പി എമ്മിന്റെ ഒക്കെ ആളുകൾ ഭരിക്കുന്നുണ്ട്, മെമ്പർമാരായിട്ടൊക്കെ ഉണ്ട് ആ പഞ്ചായത്തിൽ. അവരടങ്ങിയിട്ടില്ല. അപ്പൊ ഇത് ഗവൺമെന്റിന്റെ വീഴ്ചയുണ്ട്, അതുപോലെ തന്നെ കെ എസ് ഇ ബിയുടെ വീഴ്ചയുണ്ട്, വനം വകുപ്പിന്റെ വീഴ്ചയുണ്ട്. ഇതൊക്കെ വീഴ്ചകളാണ്. ഇത് കൃത്യമായിട്ട് ഇലക്ഷൻ സമയമായതുകൊണ്ട് കൂടുതൽ ചർച്ചയാവും. ഇടതുപക്ഷത്തിന് രോക്ഷമായിട്ട് ഇതിനെ ബാധിക്കത്തുള്ളൂ, വേറെ കാര്യം. അപ്പൊ അത് ഇടതുപക്ഷത്തിനും അറിയാം. അപ്പൊ ഇത് നടപടി എടുക്കാന്നുള്ളത് ഇതിപ്പോ ക്രൈംബ്രാഞ്ചിലാണ് അന്വേഷണം കൊടുത്ത് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. ഇതൊക്കെ അതിലൊരു കുട്ടിയുടെ ജീവൻ പോയത് പോയതാ. അപ്പൊ ഇത്തരം മൃഗങ്ങളെ വേട്ടയാടി പിടിക്കുക, അതിനെ വിൽക്കുക, അതൊക്കെ എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെതിരെ എതിർക്കാൻ പറ്റുന്ന പരമാവധി കുറ്റങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. ഒന്ന് അനധികൃതമായിട്ട് വൈദ്യുതി മോഷ്ടിച്ചു, ഇത് കെ എസ് ഇ ബിയുടെ വൈദ്യുതി മോഷ്ടിച്ചത് ആ ഒരു വകുപ്പിൽ തന്നെ വരും. മൃഗത്തെ വേട്ടയാടി പിടിച്ചു, അതിനെ കൊന്നു, അതിന്റെ മാംസം വിറ്റു, വിൽപ്പന നടത്തി. അതുപോലെ തന്നെ ഒരു കുട്ടിയുടെ ജീവൻ എടുക്കുന്ന രീതിയിലേക്ക് അത് ഉപയോഗപ്പെടുത്തി, അല്ലെങ്കിൽ അത്തരം കാര്യം കൊണ്ട് ആ കുട്ടിയുടെ ജീവൻ എടുത്തു. അങ്ങനെ അഞ്ചോ ആറോ കുറ്റകൃത്യങ്ങൾ തന്നെ ഇദ്ദേഹത്തിനെതിരെ പ്രഥമ ദൃഷ്ടിയിൽ ചുമത്താവുന്നതാണ്. ഇതൊക്കെ ഗവൺമെന്റ് ചെയ്യുമോ അല്ലെങ്കിൽ എന്താകുമോ എന്നുള്ളത് നമുക്ക് അറിയാം. പക്ഷെ ഭയങ്കര വേദനാജനകമായിട്ടുള്ള സംഭവത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളതാണ്. വളരെ വേദനയോടുകൂടി തന്നെയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്.